മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും അഖിലേന്ത്യാ സെക്രട്ടറി ആയാലും മുഖത്ത് നോക്കി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറയാനുള്ള കഴിവുണ്ടല്ലോ, ശേഷിയുണ്ടല്ലോ, അതാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. എന്നാൽ MV Govindan വല്ല പാർട്ടി വിരുദ്ധമാണെന്ന് തോന്നിപ്പിക്കുന്ന വല്ല ധ്വനിയും വെച്ച് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് ഈ നിൽക്കുന്നത്. പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വത്തിനെതിരായി അതിശക്തിയായ വിമർശനം ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്ത പത്രത്തിൽ, പിന്നീട് അതുപോലെ തന്നെ ചാനലിൽ. ഇതാണ് സാമ്പിള്. ഇന്നലെ മറുപടി പറഞ്ഞ് സഖാവ് MA baby, ഞങ്ങളുടെ സമ്മേളനത്തിൽ ചർച്ചയൊക്കെ ഉണ്ടാവും, അതിലൊന്നും നിങ്ങൾക്ക് വിചാരിക്കും സംശയം വേണ്ട. മാധ്യമങ്ങളോട് ഞാൻ കുറേ പ്രാവശ്യമായി പറയുന്നു, വിമർശിക്കാൻ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെമ്പാടുമുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പാർട്ടിക്ക്, പാർട്ടി സഖാക്കൾക്ക്, പാർട്ടി ഡെലിഗേഷന് അവകാശമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ഒരു സാർവദേശീയ പ്രസ്ഥാനമാണ്. ആ സാർവദേശീയ പ്രസ്ഥാനത്തിന് ലോകത്തെമ്പാടുമുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളെപ്പറ്റി നിലപാടുണ്ട്. ആ നിലപാടുകളെ പറ്റിയെല്ലാം നമ്മുടെ ഡെലിഗേഷൻ്റെ ഭാഗമായി സഖാക്കൾക്ക് പറയാനുള്ളത് പറയാം. ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും പാർട്ടി നിലപാടുണ്ട്, അത് സംബന്ധിച്ചും ചർച്ച ചെയ്യാം. പിന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി മുതൽ താഴെ തലത്തിലുള്ള പാർട്ടി സഖാക്കൾ വരെയുള്ള സഖാക്കളെ പറ്റിയുള്ള വിമർശനമുണ്ട്, ആ വിമർശനം ഉന്നയിക്കാം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലാകെയുമുള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്കെതിരായിട്ട് വിമർശനം ഉന്നയിക്കാം. ഇനി ഒന്നുകൂടി ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ, വിമർശനം ഉന്നയിക്കാം എന്ന ഒരു അഴകുഴമ്പൻ വിശദീകരണമല്ല. വിമർശനവും സ്വയം വിമർശനവും ഈ പാർട്ടിയുടെ ജീവശ്വാസം പോലെ വളരെ പ്രധാനപ്പെട്ട അനിവാര്യതയുള്ള ഒന്നാണ്. വിമർശനത്തിന് വിധേയമാവാത്ത, വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരാത്ത ഒരു പാർട്ടി നേതാവും പ്രവർത്തിക്കുന്ന മേഖലയിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങളുടെ വിമർശന രീതി മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കുള്ളതല്ല, ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആ രീതി, അതിൻ്റെ പേരാണ് സ്വയം വിമർശനം, വിമർശനം. വിമർശനം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റുള്ളവരെ വിമർശിക്കുന്നു. എങ്ങനെയാണ് വിമർശിക്കുക? ഈ പാർട്ടിക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ആ ഘട്ടത്തിൽ നിങ്ങളെടുത്ത നിലപാട് ശരിയോ തെറ്റോ, ശരിയായിരുന്നില്ല എന്ന അഭിപ്രായം, അതാണ് വിമർശനം. അങ്ങനെ ആയിരുന്നില്ല ആ നിലപാട് സ്വീകരിക്കേണ്ടത്, അങ്ങനെ ആയിരുന്നില്ല ആ കാര്യത്തെ അവതരിപ്പിക്കേണ്ടത്. ഇങ്ങനെ ഓരോന്നിനെ സംബന്ധിച്ചുമുള്ള സഖാക്കളെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിമർശനം.
അതിൻ്റെ ഒപ്പം തന്നെ കൂടപ്പുറപ്പായ ഒരു കാര്യമാണ് ഞാൻ ഉന്നയിക്കുന്ന ഈ വിമർശനത്തോടൊപ്പം ഞാൻ ചെയ്ത ഇക്കാലത്തെ ഈ 3 കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ആകെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ സംഭാവനയിൽ ഇന്ന ഇന്ന തെറ്റ്, ഇന്ന ഇന്ന പെശക് ഞാൻ സ്വയം ഈ പാർട്ടിയുടെ മുമ്പിൽ വെച്ച് തിരുത്തുന്നു. സ്വയം വിമർശനമാണ്. ഈ വിമർശന സ്വയം വിമർശന രീതി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തന സ്വഭാവമാണ്. ഈ രീതിയിൽ സംഘടന കൈകാര്യം ചെയ്യുന്ന ബൂർഷ്വാ പാർട്ടിയുടെ പട്ടികയിൽ ഒരാളെയും ഒരു പാർട്ടിയെയും പറയാനാവില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിമർശിക്കുന്നു, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, പാർട്ടി സെക്രട്ടറിയെ വിമർശിക്കുന്നു, ഓ വലിയ ബാധകം. അതാണ് ഈ പാർട്ടിയുടെ മെറിറ്റ്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും അഖിലേന്ത്യാ സെക്രട്ടറി ആയാലും മുഖത്ത് നോക്കി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറയാനുള്ള കഴിവുണ്ടല്ലോ, ശേഷിയുണ്ടല്ലോ, അതാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതില്ലെങ്കിൽ ഈ പാർട്ടിയില്ല, ഈ പാർട്ടിയുടെ വളർച്ചയില്ല, ഈ പാർട്ടിയുടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് കേരളത്തിലെ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സ്വയം വിമർശനവും വിമർശനവും നടത്തിയിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോവുക. ഇതൊന്നാമത്തെ ജില്ലാ സമ്മേളനമാണ്. ഇനി 13 ജില്ലാ സമ്മേളനമുണ്ട്. 13 ജില്ലാ സമ്മേളനത്തിലെയും ഞങ്ങളുടെ നിലപാടിതാണ്. അതുകൊണ്ട് വിമർശനമുണ്ട്, വിമർശനം ഉണ്ടായിപ്പോയി എന്നിങ്ങനെ പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞാലും പറയാണ്ടിരിക്കൂല. ഇപ്പം ഇവിടെ എല്ലാം ഇവിടെ നിൽക്കുന്നില്ലേ കുറേ മാധ്യമങ്ങൾ? നാളത്തെ പത്രം നോക്കിക്കോ, എന്താ വരിക? MV Govindan ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു, തീർന്നു. അതിനുവേണ്ടിയായി നിൽക്കുന്നത്. എന്നാൽ MV Govindan വല്ല പാർട്ടി വിരുദ്ധമാണെന്ന് തോന്നിപ്പിക്കുന്ന വല്ല ധ്വനിയും വെച്ച് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് ഈ നിൽക്കുന്നത്. പാർട്ടി വിരുദ്ധമായിട്ട് ഒന്നും കിട്ടുന്നില്ല, അവരെ തന്നെ ഉണ്ടാക്കും. ഒരു വാർത്ത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വാർത്ത ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇത്. കുറേ കൊല്ലായി തുടങ്ങിയിട്ട് ഞങ്ങൾക്കതിൽ ഒരു ലെവലേശം ഭയം ഈ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. ലെവലേശമില്ല. കാരണം നിങ്ങളുടെ ഒന്നും തണൽ വളർന്നു വന്നവരല്ല ഞങ്ങളാരെങ്കിലും. നിങ്ങളുടെ എല്ലാ ഷീട്ടിൻ്റെ ഭാഗമായിട്ടിപ്പോൾ VD സതീശനും K സുധാകരനും അതുപോലെ തന്നെ സുരേന്ദ്രനെല്ലാം നിങ്ങൾ നൽകുന്ന പിന്തുണയുണ്ടല്ലോ, ആ പിന്തുണയനുസരിച്ച് വന്നവരല്ല ഞങ്ങളൊന്നും. എല്ലാ അർത്ഥത്തിലും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ബൂർഷ്വാ സംവിധാനത്തിൻ്റെ മൂലധന ശക്തികളുടെ നിലപാടിനെതിരായി അതിശക്തിയായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വന്ന കേഡർമാരാണ് ഇന്നത്തെ പാർട്ടിയുടെ നേതൃനിരയിലുള്ള എല്ലാവരും എന്ന കാര്യം മറക്കണ്ട.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറേ മാധ്യമങ്ങളും കുറച്ച് ആളുകളും വിചാരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി കളയുമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഞങ്ങളെല്ലാം എല്ലാ സന്ദർഭത്തിലും പറഞ്ഞത്, ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയെല്ലാം അപകടകരമായ രീതിയിലുള്ള വാർത്ത ഈ പാർട്ടിക്കെതിരായിട്ട്, പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, ഗവൺമെന്റിനെതിരായിട്ട് അതിശക്തിയായിട്ട് നിങ്ങൾ നടത്തിയിട്ടും ഈ പാർട്ടി നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ പാർട്ടിക്ക് വളർന്ന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? നിങ്ങളെല്ലാം പറയുന്നതെല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിച്ചാണെങ്കിൽ ഈ കേരളത്തിൽ ഇതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമോ? നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറം കാണാൻ, കേൾക്കുന്നതിൻ്റെ അപ്പുറം കേൾക്കാൻ എല്ലാമുള്ള ശേഷി നേടിയിട്ടുള്ള ഒരു ജനതയാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം എന്നുള്ളത് നിങ്ങൾ മറക്കണ്ട. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാന്ന് ചോദിച്ചാൽ പ്രതിപക്ഷമൊന്നുമല്ല. വി ഡി സതീശൻ ഇവർ ഇന്ന് പറഞ്ഞത് നാളെയും കൂടി വായിച്ച് മറ്റന്നാളെ പറയുള്ളൂ. മനസ്സിലായില്ല അല്ലേ പറഞ്ഞത്? ഇന്ന് ഈ മാധ്യമങ്ങൾ പറഞ്ഞത് നാളെ വായിച്ച് മറ്റന്നാളാണ് ആര് പറയുന്നത്? വി ഡി സതീശൻ പറയുന്നത്, സുധാകരൻ പറയുന്നത്. അല്ലാണ്ട് സുധാകരൻ പറഞ്ഞത് നിങ്ങൾ പറയലല്ല, വി ഡി സതീശൻ പറഞ്ഞത് നിങ്ങൾ പറയലല്ല. ലോകത്ത് തന്നെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ ശൃംഖലയിൽ ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുന്ന ഭൂതലം ഏതാണ് എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ഞാൻ ഒന്നും കൂടി പറയാതെ ആവർത്തിക്കാം. ലോകത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയ നിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന മാധ്യമ ശൃംഖലയുടെ നാട് ഈ കേരളമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മാത്രമല്ല, വലതുപക്ഷ ആശയ നിർമ്മിതി അതവിടെ വർഗപരമായ കാഴ്ചപ്പാടാണ്. വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് ഇതുപോലെ ഈ കേരളം പോലെ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ ശൃംഖല ലോകത്ത് തന്നെ അപൂർവവുമാണ്. അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അപൂർവമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിജീവിക്കേണ്ടത്. ഈ കാര്യം ജനങ്ങളിൽ എത്തിക്കുകയും ജനങ്ങളെ ഇതിൻ്റെ ഭാഗമായിട്ട് അണിനിരത്തിക്കൊണ്ട് തന്നെ ഈ കള്ളപ്രചാരവേല വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ ആശയ നിർമ്മിതി, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുന്നേറാൻ. അങ്ങനെ മുന്നേറിയ അനുഭവമാണ് പാർട്ടിക്കുള്ളത്. നിങ്ങൾ കുറച്ച് ചരിത്രം പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. ഇത് കേരളത്തിൽ ആരംഭിച്ചത് 1957-ലാണ്. 1957-ലെ സഖാവ് EMSന്റെ ഗവൺമെന്റ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിയമസഭയിലെങ്കിലും അധികാരത്തിലേക്ക് വന്നത് ഈ കേരളത്തിലാണ്, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട്. കേരളത്തിന് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ സ്ഥാനം അതാണ്. ചിലർ പറയുന്നുണ്ട് ഈ കേരളത്തെ പറ്റി അമേരിക്കയിൽ ഇരിക്കുന്നവർക്ക് എന്താണ് അറിയാം? അമേരിക്കയിൽ ഇരിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾക്ക്, അതിൻ്റെ ഗവേഷണം നടത്തുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നൊരു പേരാ കേരളം. ആ കേരളത്തിലാണ് 1957-ലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ സ്വതന്ത്രന്മാർ കൂടിച്ചേർന്ന്, അന്ന് മുന്നണിയൊന്നുമില്ല, സ്വതന്ത്രന്മാരാണ്, 6 സ്വതന്ത്രന്മാരുണ്ടായിരുന്നു. VR കൃഷ്ണയ്യരെ പോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, AR നായരെ പോലുള്ള ആളുകൾ, മേനോൻ, AR Menon, അതുപോലുള്ള നിരവധി ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്ന് രൂപീകരിച്ച ജോസഫ് മുണ്ടശ്ശേരിയെ പോലെ ആ ഗവൺമെൻറ്, ആദ്യത്തെ ഗവൺമെൻറ്, 57-ലെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെതിരായിട്ടാണ് കേരള ചരിത്രത്തിൽ എല്ലാ ജാതി മത വർഗീയ ശക്തികളെയും ചേർത്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ വിമോചന സമരസഖ്യമുണ്ടാക്കിയത്. എല്ലാ പിന്തിരിപ്പൻ ശക്തികളെയും ചേർത്ത് ഇന്ത്യ കണ്ട ഏറ്റവും പിന്തിരിപ്പനായ ഒരു കൂട്ടു സംവിധാനത്തെ രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള 57-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെതിരായി അതിൻ്റെ അന്ത്യം കുറിക്കാൻ ഭരണഘടനാ വകുപ്പിലെ ഏറ്റവും വൃത്തികെട്ട വകുപ്പ് കൂടി ചേർത്ത് അതിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ വിമോചന സമരം നയിച്ചത് ഈ മതവർഗീയ ശക്തികളെല്ലാം ചേർന്നുകൊണ്ടാണ്.